പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ ഒരു ആഴ്ചയിലെ ടീം ഓഫ് the week പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ടീം ഓഫ് the വീക്കിലെ കോച്ചായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിട്ടുള്ള പുരുഷോത്തമനെയാണ്. മികാൽ സ്റ്റെഹ്റിയുടെ കീഴിൽ വളരെ മോശം പ്രകടനം കാഴ്ചവെച്ച kerala blasters പുരുഷോത്തമന്റെ കീഴിൽ ഒരു ഭേദപ്പെട്ട പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ടീം ഓഫ് the വീക്കിൽ ഡുസൻ ലഗേറ്ററും മിലോസ് ഡ്രിൻസിച്ചും ഇടം പിടിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് നോർത്ത് ഈസ്റ്റിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീത് സിംഗ് ആണ്. തൊയ്ബ സിംഗ്, മുഹമ്മദ് സുഹൈൽ, പുൾഗ വിദാൽ, ഹ്യൂഗോ ബോമസ്, ഡെജൻ റാസിച്ച്, ജിതിൻ MS, Aladin Ajare, ഐക്കർ എന്നീ താരങ്ങളെല്ലാം ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്ത, അങ്ങനെ ISL 11-ാം സീസണിലെ ഷീൽഡ് വിന്നേഴ്സ് ആയിരിക്കുകയാണ് മോഹൻ ബഗാൻ. ഇന്നലെ FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലും ഏകപക്ഷീയമായ 2 ഗോളിനായിരുന്നു മോഹൻ ബഗാൻ വിജയിച്ചത്. ഈ ഒരു സീസണിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ടീം തന്നെയാണ് മോഹൻ ബഗാൻ. മാത്രമല്ല, തുടർച്ചയായി 2 സീസണുകളിൽ ഷീൽഡ് വിന്നേഴ്സ് ആവാൻ മോഹൻ ബഗാന് സാധിച്ചിട്ടുമുണ്ട്. ഈ ഒരു സീസണിൽ കിരീടം നേടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ടീം തന്നെയാണ് മോഹൻ ബഗാൻ. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാം സംശയമാണ് അടുത്ത സീസണിൽ അഡ്രിയൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഉണ്ടാകുമോ എന്നുള്ളത്. പല റൂമറുകളും വന്നിട്ടുണ്ടായിരുന്നു അഡ്രിയൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ളത്. അതിനുള്ള മറുപടി ഇപ്പോൾ ലൂണ തന്നെ നൽകിയിരിക്കുകയാണ്. ഞാനിവിടെ സന്തോഷവാനാണ്. എനിക്കിനി ക്ലബ്ബുമായിട്ട് ഒരു വർഷം കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സീസൺ കാരണം കൊണ്ട് തന്നെ എനിക്കിനി ഒന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ക്ലബ്ബുമായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു സീസൺ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ലൂണ ഒരു ഡിസിഷൻ എടുത്തേക്കുക. 2027 വരെയാണ് ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമുമായിട്ട് കോൺട്രാക്റ്റ് ഉള്ളത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായിട്ടുള്ള നോവയും ലൂണയും തമ്മിൽ ചെന്നൈ FCക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നിരവധി വ്യാജ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു നോവയും ലൂണയും തമ്മിൽ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്ന്. നിലവിലിപ്പോൾ അത്തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം വ്യാജമാണ്. നിലവിലിപ്പോൾ ലൂണയും നോവയും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ലൂണയും നോവയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിട്ടുമുണ്ട്. അടുത്തൊരു കാര്യം, നിലവിലിപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച താരങ്ങളെ തന്നെ ടീമിലേക്ക് എത്തിക്കാനാണ് മാനേജ്മെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസണിൽ ടീം തകർന്നു പോയതിന്റെ പ്രധാന കാരണം മാനേജ്മെന്റ് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചില യുവതാരങ്ങളെല്ലാം നോട്ടമിട്ടിട്ടുണ്ട്. ഡിഫൻസിലേക്ക് വേണ്ടിയും മിഡ്ഫീൽഡിലേക്ക് വേണ്ടിയുമെല്ലാം ചില യുവതാരങ്ങളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.